ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പോലീസാണെന്ന് കരുതി അമൃത നേരെ ചെല്ലുന്നത് ഒരാളുടെ അടുത്തേക്കാണ് കേട്ടോ. അയാളൊരു തട്ടിപ്പുകാരൻ തന്നെയായി, പോലീസിൻ്റെ വേഷമിട്ട് നടക്കുന്ന ഒരു വ്യാജനായിരിക്കും. അങ്ങനെ അമൃതയും കൂട്ടി അയാൾ അങ്ങ് ഒരു വണ്ടിയിലങ്ങ് പോവാണ് കേട്ടോ, പോലീസ് വണ്ടിയിലങ്ങ് പോവാണ്. എന്നിട്ട് അയാൾ അമൃതോട് പറയണം, മോൾ ഒന്നുകൊണ്ടും പേടിക്കണ്ട, മോളെ ഞാൻ നിൻ്റെ വീട്ടിലെത്തിക്കാം, നിൻ്റെ അമ്മയുടെയും അച്ഛൻ്റെയും അടുത്തേക്ക് എത്തിക്കാം, ആലപ്പുഴയിലേക്ക് എത്തിക്കാം. ഇപ്പോൾ അവിടേക്ക് പോകാൻ ഭയങ്കര ദൂരമുണ്ട്, അതുകൊണ്ട് ഇന്ന് നമുക്ക് നമ്മുടെ ക്വാർട്ടേഴ്സിൽ താമസിക്കാം. എൻ്റെ കൂടെ എൻ്റെ മകളും എൻ്റെ ഭാര്യയുമുണ്ട്, അതുകൊണ്ട് മോള് സ്വന്തം വീട് പോലെ അങ്ങ് കരുതിയാൽ മതി എന്നൊക്കെ പറഞ്ഞ് നുണകൾ അങ്ങ് പറഞ്ഞ ശേഷം നേരെ ക്വാർട്ടേഴ്സിലേക്ക് അങ്ങ് കൊണ്ടുപോവാണ്. അപ്പോൾ അവിടെ ചെന്ന് നോക്കുന്ന സമയത്ത് അമൃതയ്ക്കൊരു സംശയം വരികയാണ് കേട്ടോ, അവിടെ ആരെയും കാണാത്തത് കൊണ്ട്. അപ്പോൾ അവർ അമ്പലത്തിലേക്ക് പോയിരിക്കുകയാണ്, എൻ്റെ മോളും എൻ്റെ ഭാര്യ അമ്പലത്തിലേക്ക് പോകുമെന്ന് എന്നോട് പറഞ്ഞിട്ടുണ്ട്, അവരിപ്പോൾ വരും, മോള് പോയി കുളിച്ചോ, അവിടെ ഡ്രസ്സൊക്കെ ഉണ്ടാവും, നീ അവിടെ പോയി കുളിച്ചോ എന്നൊക്കെ പറയണേ. എന്നിട്ട് ഈ പോലീസുകാരൻ്റെ വേഷമണിഞ്ഞ ആളവിടെ വേറൊരു റൂമിലേക്ക് അങ്ങ് ചെല്ലുകയാണ് കേട്ടോ. എന്നിട്ട് ആ പോലീസിൻ്റെ കുപ്പായമൊക്കെ അങ്ങ് ഊരി വെക്കുകയാണ്. എന്നിട്ട് അയാൾ ഒരു കള്ളും കുപ്പിയും ഒരു ഗ്ലാസും എടുത്തോണ്ട് അങ്ങ് വരിക കേട്ടോ. എന്നിട്ട് എന്താ മോളെ നീ പോകുന്നില്ലേ, നിന്നോടല്ലേ ഞാൻ പറഞ്ഞു പോയി കുളിച്ചോ എന്നൊക്കെ, അതെന്താ ഞാൻ കുളിപ്പിച്ച് തരണോ എന്നങ്ങ് ദേഷ്യം പോലെ ആണ് ചോദിക്കുകയാണ്. അത് കേട്ടപ്പോൾ അമൃതയിൽ നല്ല സംശയം വരിക കേട്ടോ. അപ്പോൾ അമൃത ഒന്ന് തുറിച്ച് നോക്കുകയാണ് കേട്ടോ അയാളെ. എന്താ മോളെ നീ പേടിച്ചോ, ഞാൻ വെറുതെ പറഞ്ഞതാണ്, ഞാൻ നിന്നോടൊരു കാര്യം പറയാം, ഞാൻ പറയുന്നത് പോലെ നീ സഹകരിച്ചാൽ നിനക്ക് ഞാൻ നല്ല പൈസ തരാം, എന്താ നീ സഹകരിക്കില്ലേ, എന്നാ മോളങ്ങ് അകത്തേക്ക് കയറിപ്പോ എന്നങ്ങ് പറയട്ടോ. അത് കേട്ടപ്പോൾ അമൃതയിലാകെ അങ്ങ് പേടിച്ചിട്ട് അങ്ങനെ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങ് നോക്കുകയാണ്. അപ്പോൾ എന്താ ഞാൻ പറയുന്നത് നീ കേൾക്കില്ലടി, നിന്നോടല്ലടി പറഞ്ഞത് അകത്തേക്ക് കയറിപ്പോവാന് എന്നങ്ങ് പറഞ്ഞിട്ട് രണ്ട് കൈയും അങ്ങ് അയാളങ്ങ് കയറി പിടിക്കുകയാണ്. അങ്ങനെ എന്നെ വിടൂ, എന്നെ ഒന്നും ചെയ്യരുത്, ഞാനൊരു പാവമാണ് എന്ന് പ ഞാനും ഒരു പാവമാണ്, ഞാൻ പറയുന്നത് പോലെ കേട്ടാൽ മതി, അപ്പോൾ എനിക്ക് ദേഷ്യമൊന്നും വരില്ല എന്നൊക്കെ പറഞ്ഞ് എന്നെ ഒന്നും ചെയ്യരുത്, എന്നെ വിടൂ എന്നൊക്കെ പറഞ്ഞ് അമൃത വീണ്ടും അങ്ങ് കൊതറാണ് കേട്ടോ. എന്നിട്ട് അവിടെ ഇരിക്കുന്ന ഒരു വിളക്കെടുത്തിട്ട് ഇയാളുടെ മണ്ടക്കിട്ട് ഒന്നങ്ങോട്ട് കൊടുക്കുകയാണ്. എന്നിട്ട് അവിടുന്ന് ഓടി രക്ഷപ്പെടുകയാണ് കേട്ടോ. അപ്പോൾ അയാളും പുറകെ ഓടാനൊക്കെ ശ്രമിക്കുന്നുണ്ട്, പക്ഷേ അയാളുടെ തലയിൽ നിന്നും അപ്പോഴത്തേക്കും ചോരയൊക്കെ വരുന്നുണ്ട് കേട്ടോ. പക്ഷേ ചെറുതായിട്ടൊന്നേണ് അയാൾക്ക് മുറിഞ്ഞിട്ടുണ്ടാവുള്ളൂ. അങ്ങനെ അമൃത ഓടി രക്ഷപ്പെടുകയാണ്. അങ്ങനെ റോട്ടിലെത്തിയ ശേഷം അയാ അവിടുന്ന് ഓടുമ്പോഴാവും വിഷ്ണുവിൻ്റെ ആ കാർ അങ്ങ് കാണുകയാണ്. വിഷ്ണുവിൻ്റെ കാറ് കണ്ടതോടുകൂടി അമൃത അവിടുത്തെ ഒരു സൈഡിൽ അങ്ങ് ഒളിച്ച് നിൽക്കാൻ കേട്ടോ. ആ ഒളിച്ച് നിൽക്കുമ്പോൾ വിഷ്ണു പോയി കഴിഞ്ഞ ശേഷം വീണ്ടും അവിടുന്ന് പുറത്തേക്ക് അങ്ങ് ഇറങ്ങാൻ നോക്കുകയാണ്. ആ സമയത്ത് വിഷ്ണു കഴുത്തിൽ കെട്ടിയ ആ താലി അങ്ങ് ഒരു മരത്തിൻ്റെ ചില്ലയിൽ അങ്ങ് കുടുങ്ങാണ്. അത് കണ്ടപ്പോൾ അമൃതയ്ക്ക് വിഷ്ണു കഴുത്തിൽ താലി കെട്ടിയ ആ ഒരു കാര്യം അങ്ങ് ഓർമ്മ വരികയാണ് കേട്ടോ. എന്നിട്ട് ദേഷ്യത്തോടു കൂടി തന്നെ അമൃത ആ താലി അങ്ങ് വലിച്ചു പൊട്ടിച്ച് നിലത്തേക്ക് അങ്ങ് എറിയാണ്.
എന്നിട്ട് അതിൻ്റെ മുകളിലങ്ങ് ചവിട്ടിയ ശേഷം വീണ്ടും അവിടെ നിന്ന് അങ്ങ് പോവുകയാണ് കേട്ടോ. എന്നിട്ട് നേരെ ഒരു ഓട്ടോ സ്റ്റാൻഡിൻ്റെ അവിടേക്കാണ് പോകുന്നത്. അങ്ങനെ ഒരു ഓട്ടോയിൽ കയറുകയാണ്. എന്നിട്ട് അയാളോട് പറയാണ്, ചേട്ടാ പെട്ടെന്ന് തന്നെ ആലപ്പുഴയിലേക്കാണ് പോവേണ്ടത്. ആലപ്പുഴയിലേക്കോ? അപ്പോൾ എന്താ മോൾ തനിച്ചാണോ? ആ അതെ. പിന്നെ എന്തിനാ ഇവിടേക്ക് വന്നത്? എന്തെങ്കിലും പ്രശ്നമുണ്ടോ? ഏയ് ഒരു പ്രശ്നവുമില്ല, എൻ്റെ ഒരു ഫ്രണ്ടിനെ കാണാൻ വേണ്ടി വന്നതാണ്. ചേട്ടനൊന്ന് പെട്ടെന്ന് വണ്ടി എടുക്കാൻ നോക്ക്, ചേട്ടൻ കുറച്ച് സ്പീഡിൽ വിടണം എന്നങ്ങ് പറയട്ടോ. അങ്ങനെ അമൃത ആ ഒരു ഓട്ടോയിൽ കയറി പോകുന്നതെല്ലാം തന്നെ വിഷ്ണു കാണുകയാണ്. അങ്ങനെ വിഷ്ണു ആ ഓട്ടോനെ ഫോളോ ചെയ്യാൻ കേട്ടോ. അങ്ങനെ ഫോളോ ചെയ്യുന്നത് അമൃത മനസ്സിലാക്കുകയാണ്. അങ്ങനെ ബാക്കിലെ കണ്ണാടിയിലൂടെ അമൃത നോക്കുന്ന സമയത്ത് വിഷ്ണു പുറകെ വരുന്നുണ്ട് എന്നുള്ള കാര്യം അമൃതയ്ക്ക് മനസ്സിലാവുകയാണ്. അങ്ങനെ അമൃത ഓട്ടോക്കാരനോട് പറയണേ, ചേട്ടാ ഒന്ന് പെട്ടെന്ന് തന്നെ വണ്ടി എടുക്കുമോ? എന്താ മോളെ എന്തെങ്കിലും പ്രശ്നമുണ്ട്? ഏയ് ഇല്ല, ഒരു പ്രശ്നവുമില്ല, ചേട്ടനൊന്ന് പെട്ടെന്ന് വണ്ടി എടുത്ത് പോയാൽ മതി എന്നൊക്കെ സ്പീഡിലൊന്ന് വണ്ടി വിടുമോ എന്ന് ചോദിക്കുകയാണ്. മോളെ എനിക്ക് എണ്ണ അടിക്കണം, ഇനി പോകുന്ന വഴിയിൽ എണ്ണ എങ്ങാനും നിന്നാലോ, അതുകൊണ്ട് എണ്ണ അടിക്കണം. ആ അതിനെന്താ, എന്നാലും ചേട്ടൻ ഒന്ന് സ്പീഡിൽ വിടൂ എന്നൊക്കെ വീണ്ടും പരിഭ്രമിച്ചുകൊണ്ട് തന്നെ അമൃത പറയാണ്. അങ്ങനെ വിഷ്ണു ആ ഓട്ടോനെ ഓവർടേക്ക് ചെയ്ത് വന്നിട്ട് ഫ്രണ്ടിൽ അങ്ങ് നിർത്തുകയാണ് കേട്ടോ. ഓട്ടോയെ തടഞ്ഞ് നിർത്തുകയാണ്. എന്നിട്ട് വിഷ്ണു ആ കാറിൽ നിന്നും ഇറങ്ങിയ ശേഷം നേരെ അമൃതയുടെ അടുത്തേക്ക് അങ്ങ് ചെല്ലുകയാണ്. എന്നിട്ട് അമൃതയാണെങ്കിലോ വിഷ്ണുവിനെ കണ്ടതോടുകൂടി അവിടുന്ന് ഓടി രക്ഷപ്പെടാൻ വേണ്ടി നോക്കുകയാണ് കേട്ടോ. അപ്പോൾ പുറകെ വിഷ്ണു ചെന്നിട്ട് അമൃതേനാണ്, എവിടേക്കാടി നീ ഓടി രക്ഷപ്പെടുന്നത്? എൻ്റെ കയ്യിൽ നിന്നും നീ രക്ഷപ്പെടില്ല, നിനക്ക് ഇത്രക്ക് ധൈര്യമോ എന്നങ്ങ് പറഞ്ഞ് അമൃതേനെ വീണ്ടും അടിക്കാൻ വേണ്ടി നോക്കുകയാണ് കേട്ടോ. അപ്പോഴത്തേക്കും അമൃത വീണ്ടും വിഷ്ണുവിനെ അങ്ങ് തള്ളി മാറ്റിയ ശേഷം അവിടുന്ന് വീണ്ടും അങ്ങ് ഓടി രക്ഷപ്പെടുകയാണ്. ഈ സമയത്ത് ഓട്ടോക്കാരൻ വിഷ്ണുവിനെ തടയാൻ നോക്കിയെങ്കിലും ഓട്ടോക്കാരനെ വിഷ്ണു അങ്ങ് തട്ടി മാറ്റുകയാണ് കേട്ടോ. എന്നിട്ട് അമൃതയുടെ പുറകെ വീണ്ടും അങ്ങ് ഓടിപ്പോവാണ്. പിന്നീട് നേരെ സ്റ്റേഷനിലേക്ക് ചന്ദ്രൻ ചെല്ലുകയാണ് കേട്ടോ. എന്നിട്ട് ചന്ദ്രനോട് റസാക്ക് എന്ന് പറഞ്ഞ എസ് ഐ എല്ലാ കാര്യവും വിശദമായി പറയുന്നുണ്ട്. അവൻ്റെ പേര് വിഷ്ണു എന്നല്ല ഹക്കീം എന്നാണ്. അവനൊരു ക്രിമിനലാണ്. അവന് മയക്കുമരുന്നിൻ്റെ പണിയും പെൺവാണിഭവുമുണ്ട്. അതുകൊണ്ട് അവൻ്റെ കയ്യിലാണ് അമൃതയെ കിട്ടിയിട്ടുള്ളത്. അവനെ ഞങ്ങൾ ഇതുവരെയും ട്രേസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എത്രയും പെട്ടെന്ന് അമൃതേനെ കുറിച്ചുള്ള വിവരം കിട്ടും. അതുകൊണ്ട് ചന്ദ്ര നീ പേടിക്കണ്ട, അവൻ ഞങ്ങളുടെ വലയിൽ കുടുങ്ങാറായിട്ടുണ്ട് എന്നുള്ള കാര്യമൊക്കെ റസാക്ക് പറഞ്ഞു കൊടുക്കുകയാണ്. അത് കേൾക്കുമ്പോൾ ചന്ദ്രനൊരു ആശ്വാസമാവാണ് കേട്ടോ. പിന്നീട് നന്ദിതയാണെങ്കിലോ വിഷമിച്ചുകൊണ്ട് തന്നെ മോളെക്കുറിച്ചും ചന്ദ്രനെക്കുറിച്ചും ഇങ്ങനെ ആലോചിച്ച് നിൽക്കുകയാണ്. അപ്പോൾ നന്ദിതയ്ക്ക് തന്നെ നന്ദിത പെരുമാറുന്നതിൽ കുറച്ച് മോശമായി, എനിക്കെന്താ ഭ്രാന്തുണ്ടോ എന്നുള്ള രീതിയിൽ നന്ദിത തന്നെ അങ്ങനെ ആലോചിക്കുകയാണ്. അങ്ങനെ നന്ദിതയുടെ മുന്നിലേക്ക് ചന്ദ്രൻ അങ്ങ് വരികയാണ് കേട്ടോ. എന്നിട്ട് നന്ദിത എന്നങ്ങ് പറഞ്ഞ് വിളിക്കുമ്പോൾ ചന്ദ്രൻ്റെ അടുത്തേക്ക് അങ്ങ് നോക്കണം. എന്താ എന്താ നിങ്ങൾക്ക് വേണ്ടത്, നിങ്ങൾ എന്തിനാ ഇപ്പോൾ ഇവിടേക്ക് വന്നത് എന്നങ്ങ് ചൂടായി ചോദിക്കുകയാണ് കേട്ടോ. അപ്പോൾ ചന്ദ്രൻ പറയണേ, ഞാൻ വന്നത് നിന്നെ കാണാനാണ്, നിന്നോട് പറഞ്ഞ വാക്ക് പാലിക്കാനാണ്. എന്നോട് പറഞ്ഞ വാക്കോ? അതെ, നീ എന്നോട് പറഞ്ഞിട്ടില്ലേ എൻ്റെ മോളെ നിൻ്റെ കയ്യിൽ ഏൽപ്പിക്കാതെ എൻ്റെ മുന്നിലേക്ക് വരരുതെന്ന്. അതുപോലെ ഞാനിതാ ഇതാ അമൃത മോളെയുമായിട്ടാണ് വന്നിട്ടുള്ളത്, ഇതാ നമ്മുടെ മോളിതാ എന്നങ്ങ് പറഞ്ഞിട്ട് അമൃതേനത് കാണിച്ചു കൊടുക്കുകയാണ് കേട്ടോ. അമൃതയെ കണ്ടതോടുകൂടി നന്ദിത അങ്ങ് ചിരിക്കുകയാണ് കേട്ടോ. സന്തോഷം കൊണ്ട് അത്രയ്ക്കധികം മോളെ കാണാത്തതിൻ്റെ ആ ഒരു വിഷമത്തിൽ മാനസികമായി തളർന്ന നന്ദിത മോളെ കണ്ടതോടുകൂടി അങ്ങ് സന്തോഷത്തോടു കൂടി അത് ചിരിക്കുകയാണ്. പെട്ടെന്ന് തന്നെ നന്ദിതയുടെ മുഖം അങ്ങ് മാറുകയാണ് കേട്ടോ. ആ ചിറി അങ്ങ് നിർത്തിയിട്ട് നന്ദിത അമൃതേനെ കണ്ടപ്പോൾ അങ്ങ് ദേഷ്യത്തോടു കൂടി അമൃതയുടെ അടുത്തേക്ക് അങ്ങ് ചെല്ലുകയാണ് കേട്ടോ. എന്നിട്ട്, എടി നീ എന്തിനാണ് ഇപ്പോൾ ഇവിടേക്ക് വന്നത്, ഞാനെന്തോ ചത്തോ എന്ന് അറിയാനാണോ എന്നങ്ങ് പറയട്ടോ. അപ്പോൾ ചന്ദ്രൻ പറ, എന്താ നന്ദിത, എന്താ നിനക്ക് ഭ്രാന്ത് പിടിച്ചോ, നീ എന്താ ഇങ്ങനെയൊക്കെ പെരുമാറുന്നത്? ഇത്രയും ദിവസം നീ മോളെ കാണാത്തതിൻ്റെ പേരിലായിരുന്നു, ഇപ്പോൾ മോളെ കിട്ടിയിട്ടും നീ ഇങ്ങനെയാണോ പെരുമാറുന്നത്, നിനക്കെന്താ ഭ്രാന്താണോ നന്ദിത എന്നങ്ങ് ചോദിക്കുക. അതെ, എനിക്ക് ഭ്രാന്ത് തന്നെയാണ്, നിങ്ങളെന്താ എന്നെ ചോദ്യം ചെയ്യാൻ വേണ്ടി വന്നതാണോ? നിങ്ങൾ എന്നോട് മോളെ കൊണ്ടു തരാമെന്ന് പറഞ്ഞ് കാണിച്ച് ഇനിയിപ്പോൾ എൻ്റെ മേലിൽ അധികാരം സ്ഥാപിക്കാനാണ്, നീ എന്താ ഇങ്ങനെയൊക്കെ പറയുന്നത്? ഞാൻ നിൻ്റെ അടുത്ത് കൊണ്ടുവന്ന് മോളെ കൊണ്ടുവന്നത് ഞാനൊരു ആണാണെന്ന് തെളിയിക്കാൻ തന്നെയാണ്. പക്ഷേ എന്ന് കരുതി നീ ഇങ്ങനെയൊക്കെയാണോ മോളോട് പെരുമാറുന്നത്? എനിക്ക് ഇങ്ങനെയൊക്കെ പെരുമാറാൻ തന്നെ പറ്റുകയുള്ളൂ. ഇവൾ എന്തിനാ ഇപ്പോൾ ഇവിടേക്ക് വന്നത്? ഞാൻ ചത്തോ ജീവിച്ചോ എന്ന് അറിയാൻ വേണ്ടിയിട്ടാണോ? ഇവൾ ഇവളുടെ ഇഷ്ടത്തിനനുസരിച്ച് ഇറങ്ങിപ്പോയതല്ലേ എന്നൊക്കെ പറഞ്ഞ് അമൃതയെ വീണ്ടും അങ്ങ് ദേഷ്യപ്പെട്ട് പെരുമാറാണ് കേട്ടോ. അപ്പോൾ അത് കാണുമ്പോൾ അമൃതയ്ക്ക് നല്ല സങ്കടം വരികയാണ്. അമൃത ആ സമയത്തൊക്കെ പൊട്ടിക്കരയുന്നൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോഴും നീ ഇപ്പോൾ ഇങ്ങനെ പെരുമാറുന്നത് കൊണ്ട് നിനക്ക് എന്ത് കിട്ടാനാ? നീ ഇപ്പോൾ എന്താണ് ഈ കാണിക്കുക? എനിക്കോ എനിക്ക് ജയം കിട്ടാൻ, ഞാനിപ്പോൾ തോറ്റില്ലേ, ഇവളുടെ മുന്നിൽ ഞാനല്ലേ തോറ്റത് എന്നങ്ങ് പറയട്ടോ. അപ്പോൾ ഇവളിപ്പോൾ ജയിച്ച് നിൽക്കുകയല്ലേ എന്ന് പറയുമ്പോൾ ചന്ദ്രൻ പറയാണ്, അല്ല അല്ല നന്ദിത, ഞാനും നീയുമാണ് ഇപ്പോൾ തോറ്റത്, മോള് തന്നെയാണ് ജയിച്ചു നിൽക്കുന്നത് എന്നങ്ങ് പറയും. അപ്പോൾ ചന്ദ്രൻ ഇങ്ങനെ പറയുന്നത് കേൾക്കുമ്പോൾ നന്ദിത തന്നെ ആകെ അതിശയിച്ച് നിൽക്കുകയാണ് കേട്ടോ. അങ്ങനെ നന്ദിതയുടെ ആ ചൂടാവലും ചന്ദ്രനെ കുറ്റപ്പെടുത്തിയിട്ടുള്ള സംസാരമൊക്കെ കാണുമ്പോഴും അമൃതയ്ക്ക് ഇങ്ങനെ പൊട്ടി പൊട്ടി കരയുന്നുണ്ട്. പിന്നീട് മാണിക്യമംഗലമാണ് കാണിക്കുന്നത്. മാണിക്യമംഗലത്താണ് അജയൻ എങ്ങനെയെങ്കിലും സിന്ധുവിൻ്റെ ഗർഭം അലസിപ്പിക്കണം എന്നുള്ള ആ വാശിയിൽ തന്നെയാണ്. അങ്ങനെ സിന്ധു കടന്നു വരുന്ന വഴിയിൽ ഡോറിൻ്റെ അവിടെ നിറയെ എണ്ണ ഒഴിച്ചു വെക്കാൻ കേട്ടോ. എന്നിട്ട് സിന്ധു ഓയിലിൽ ചവിട്ടി വീഴാൻ വേണ്ടിയിട്ട് റൂമിൻ്റെ ആ സൈഡിൽ തന്നെയാണ് കേട്ടോ അജയൻ ഒഴിച്ചു വെക്കുന്നത്. എന്നിട്ട് ഒന്നും അറിയാത്ത ഭാവത്തിൽ അവിടെ നിന്ന് അങ്ങ് പോവാണ്. എന്നിട്ട് അവിടെ ഒളിച്ചു നിൽക്കാൻ കേട്ടോ. ഈ സമയത്ത് കരീംബായി ആണെങ്കിലോ സിന്ധുവിന് അലസിപ്പോവാൻ വേണ്ടിയിട്ട് ഉണ്ടാക്കിയ ജ്യൂസ്, അജയൻ ഉണ്ടാക്കിയ ജ്യൂസ് കരീംബായി അങ്ങ് കുടിച്ച കാരണം തന്നെ കരീംബായിക്ക് ബാത്റൂമിൽ നിന്നും എണീറ്റ് പോകാൻ തന്നെ പറ്റുന്നില്ല കേട്ടോ. അങ്ങനെ അവശയായും കൊണ്ട് തന്നെ കരീംബായി അവിടേക്ക് വരികയാണ്. അപ്പോൾ ഒരു സെക്കൻഡ് പോലും കരീംബായിക്ക് അവിടെ ഇരിക്കാൻ പറ്റുന്നില്ല. അപ്പോഴത്തേക്കും വയറ് വേദനിച്ച് വീണ്ടും ബാത്റൂമിലേക്ക് ഓടുകയാണ്. എന്നിട്ട് കരീംബായി തളർന്നുകൊണ്ട് തന്നെ വീണ്ടും അവിടേക്ക് വരികയാണ് കേട്ടോ. അങ്ങനെ നേരെ വരുന്നത് സിന്ധുവിൻ്റെ റൂമിൻ്റെ സൈഡിലൂടെയാണ് കേട്ടോ വരുന്നത്. അപ്പോൾ ഇത് കണ്ടുകൊണ്ട് നിൽക്കുന്ന അജയൻ, അയ്യോ ഇനിയിപ്പോൾ ആ കരീംബായി അതിൽ ആ എണ്ണയിൽ പോയി ചവിട്ടി വീഴുമോണാവോ, ഇയാളെ കൊണ്ട് തോറ്റല്ലോ, സിന്ധുവിന് വെക്കുന്ന കെണിയെല്ലാം ഇയാൾ വന്ന് വീഴുകയാണല്ലോ, എങ്ങനെയെങ്കിലും അയാളെന്നെ അവിടുന്ന് മാറ്റണം എന്നങ്ങ് പറഞ്ഞിട്ട് അജയൻ വീണ്ടും കരീംബായിയുടെ അടുത്തേക്ക് അങ്ങ് ചെല്ലുകയാണ്. എന്നിട്ട് അവിടെ ചവിട്ടല്ലേ കരീംബായി, അതിലെ പോവല്ലേ എന്നങ്ങ് പറഞ്ഞ് വിളിക്കുമ്പോഴത്തേക്കും കരീംബായി ആ എണ്ണയിൽ ചവിട്ടിയിട്ട് അങ്ങ് വീഴാണ്. അപ്പോഴത്തേക്കും അജയനും അവിടേക്ക് അങ്ങ് ചെല്ലാണ്. അങ്ങനെ രണ്ടുപേരും എണ്ണയിൽ അങ്ങ് തെന്നി വീഴാണ് കേട്ടോ. എന്നിട്ട് രണ്ടുപേർക്കും അങ്ങ് എണീറ്റ് പോകാൻ പറ്റാതെ അവിടെ കിടന്നിങ്ങനെ വെപ്രാളം പിടിച്ചുകൊണ്ടിരിക്കാവും. ആ സമയത്താവും അവിടേക്ക് മൈഥിലി വരികയാണ്. അയ്യോ അജയേട്ടാ എന്ത് പറ്റി എന്നങ്ങ് പറഞ്ഞിട്ട് മൈഥിലി അജയനെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് കൈ കൊടുക്കുകയാണ്. അങ്ങനെ അജയൻ മൈഥിലിയുടെ കൈ പിടിച്ചങ്ങ് വലിക്കുന്ന സമയത്ത് മൈഥിലി കൂടി അവിടേക്ക് അങ്ങ് വീഴാണ്. അങ്ങനെ ആ ഒരു ബഹളം കേട്ടിട്ട് കാവേരി കൂടി വരികയാണ്. എന്നിട്ട് കാവേരി മൈഥിലിക്ക് കൈ കൊടുക്കുകയാണ് കേട്ടോ, എന്നിട്ട് രക്ഷപ്പെടാൻ വേണ്ടിയിട്ട്. അപ്പോൾ മൈഥിലി അവസരം കിട്ടിയ ആ ഒരു സമയത്ത് കാവേരി ഏട്ടത്തി ഒന്ന് രക്ഷിക്കുക എന്നൊക്കെ പറഞ്ഞ് അപ്പോഴൊക്കെ കാവേരിയെ ഏട്ടത്തി എന്നങ്ങ് വിളിച്ച് സോപ്പിടുകയാണ് കേട്ടോ. എന്നിട്ട് കാവേരിയാണെങ്കിൽ മനസ്സിൽ ഒരു ദേഷ്യവും കൂടാതെ തന്നെ മൈഥിലിക്ക് കൈ കൊടുത്ത് മൈഥിലിയെ രക്ഷിക്കാൻ വേണ്ടി നോക്കുന്നുണ്ട്. പക്ഷേ മൈഥിലി പിടിച്ച് വലിക്കുന്നതോടുകൂടി കാവേരിയും ആ എണ്ണയിലേക്ക് അങ്ങ് വീഴാണ്. എന്നിട്ട് അവർ നാല് പേരും എണ്ണയിൽ അങ്ങ് വീണിട്ട് എണീറ്റ് പോകാൻ പറ്റാതെ അവിടെ കിടന്നിങ്ങനെ വെപ്രാളം പിടിക്കാൻ കേട്ടോ. ഈ സമയത്ത് കരീംബായിയെ പിടിച്ചോണ്ട് പോകാൻ വേണ്ടി കുറേ അണ്ണന്മാർ വടിയൊക്കെ എടുത്തോണ്ട് വരികയാണ്. എന്നിട്ട് കരീംബായിയെ ഈ ഒരു ചാൻസിൽ തന്നെ അവരങ്ങ് പിടിച്ചോണ്ട് പോവാണ് കേട്ടോ. ആ എണ്ണയിൽ നിന്ന് കരീംബായിയെ മാത്രം അഞ്ചാറ് പേരങ്ങ് തൂക്കിയെടുത്ത് കയറിട്ട് കെട്ടിയിട്ട് കരീംബായിയെ മാത്രം അവരണ്ട് എടുത്തോണ്ട് ഒരു വണ്ടിയിൽ കയറ്റി പോവാണ്. അപ്പോൾ ഇതൊക്കെ കണ്ടും കൊണ്ട് കാവേരിയും മൈഥിലിയും അജയനും ഇതിപ്പോൾ ആരാ ഇവന് കരീംബായിയെ മാത്രം പിടിച്ചോണ്ട് പോകുന്നത്, എന്താ പ്രശ്നമെന്ന് അറിയാതെ അവരാകെ അന്തം വിട്ട് നിൽക്കുകയാണ്. അപ്പോൾ അജയനാണെങ്കിലോ മനസ്സിൽ കരുതുന്നുണ്ട്, ഹാവു രക്ഷപ്പെട്ടു, ഇനി കരീംബായിയെ കൊണ്ടുള്ള തലവേദന ഉണ്ടാവില്ലല്ലോ, സമാധാനമായി എന്നൊക്കെ ഇങ്ങനെ മനസ്സിൽ കരുതിയിട്ട് അവിടെ ആശ്വാസത്തോടു കൂടി കരീംബായിയെ കൊണ്ടുപോകുന്നത് അജയൻ ഇങ്ങനെ നോക്കിയിട്ട് ഇങ്ങനെ കിടക്കാണ്. അതുവരെയാണ് കേട്ടോ ഇന്നത്തെ എപ്പിസോഡിൽ കാണിച്ചിട്ടുള്ളത്. അടുത്ത എപ്പിസോഡിൽ കാവേരിയുടെ അടുത്തേക്ക് ചന്ദ്രൻ അമൃതയും കൂട്ടി വരികയാണ്. അങ്ങനെ മാണിക്യമംഗലത്ത് ഇനി അമൃത താമസിച്ചാൽ മതി എന്നുള്ള തീരുമാനം ചന്ദ്രൻ എടുക്കണം കേട്ടോ. കാരണം നന്ദിത അപ്പോഴും അമൃതയോട് വല്ലാതെ ചൂടായി സംസാരിക്കുന്നതിൻ്റെ പേരിൽ ചന്ദ്രൻ അമൃതയും കൂട്ടിയിട്ട് ആ വീട്ടിൽ നിന്നും ഇറങ്ങിയിട്ട് നേരെ ചെല്ലുന്നത് കാവേരിയുടെ അടുത്തേക്ക്, മാണിക്യമംഗലത്തേക്കാണ്. അങ്ങനത്തെ ഒരു എപ്പിസോഡാണ് ഇനി വരാനിരിക്കുന്നത്. അമൃത ഓടി വിഷ്ണുവിൻ്റെ കയ്യിൽ നിന്നും ഓടി രക്ഷപ്പെടുന്നത് ശരിക്കുമുള്ള ഒറിജിനൽ പോലീസിൻ്റെ അടുത്തേക്കാവും കേട്ടോ. നേരെ പോലീസിൻ്റെ ജീപ്പിൻ്റെ മുന്നിൽ പോയിട്ടാവും അമൃത വീഴുന്നത്. അങ്ങനെയാണ് അമൃത വിഷ്ണുവിൻ്റെ കയ്യിൽ നിന്നും രക്ഷപ്പെട്ടിട്ടുണ്ടാവുക. പിന്നീട് ആ പോലീസുകാരായിരിക്കും റസാക്കിനെ ഏൽപ്പിച്ചതും പിന്നീട് റസാക്ക് ചന്ദ്രനെ ഏൽപ്പിക്കുകയാണ് ഉണ്ടായിട്ടുണ്ടാവുക. അമൃത ചന്ദ്രൻ്റെ കയ്യിൽ എത്തിയത് എങ്ങനെയെന്നുള്ള വിശദമായിട്ടുള്ള എപ്പിസോഡ് അടുത്ത എപ്പിസോഡിൽ കാണിക്കുന്നുണ്ടായിരിക്കും.